Hi guys, welcome back to my YouTube channel. ഇങ്ങനെ കുറച്ച് നാളത്തെ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, ഒരു നമ്മൾ കപ്പ ബിരിയാണി, നമ്മൾ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് കപ്പയും ബീഫും മേടിക്കാനായിട്ട് നമ്മൾ പുറത്ത് വന്നേക്കാട്ടോ. അങ്ങനെ ഇവിടെ ആദ്യം നമ്മൾ ബീഫ് മേടിക്കാൻ പോവാണ്. കപ്പ മേടിക്കുന്ന സ്ഥലമുണ്ട്, നമ്മൾ കപ്പ മേടിക്കുന്ന സ്ഥലവും കാണിച്ചു തരാം. കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ ഒരു ചെറിയൊരു വ്ളോഗ്.
Hello.
എംബി ബിസി ഡ്രൈവിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഈ വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട് ഇന്ന് ഒരു ലേസി വീക്കെൻഡ് ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി, കുറച്ച് തൈര് സാദം ഉണ്ടാക്കാം, കപ്പ ബിരിയാണി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ അതിനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് മേടിക്കാൻ പോകാം, അത് കഴിഞ്ഞിട്ട് കപ്പ മേടിക്കാൻ പോകാം. ഇവിടെയാണ് നമ്മൾ ബീഫ് മേടിക്കാൻ വരുന്നത്, അൽ റസാഖ്.
Boneless. What is your weight? Is
ഇവിടെ ഇവര് നല്ലോണം കട്ട് ചെയ്തൊക്കെ ബീഫ് തരും. അപ്പൊ അവിടെ ബീഫ് കട്ട് ചെയ്യാൻ മേടിച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, കുറേ മസാലാസ് ഒക്കെ ഉണ്ട് ഇവിടെ. ബീഫിന് തന്നെ ലൈക്ക് കുറേ കറി മസാലാസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാൻ ആയതുകൊണ്ട് വേറൊന്നും നോക്കുന്നില്ല, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അങ്ങനെ നമ്മൾ ബീഫ് മേടിച്ചിരിക്കുകയാണ്. ഇനി കപ്പ മേടിക്കാനുള്ള പ്ലാനിലാണ്. ഞാൻ അടുത്ത ലൊക്കേഷൻ പോയി കപ്പ എവിടെ കിട്ടുമെന്ന് നോക്കാം. കപ്പ നമ്മൾ സ്റ്റോർ അറിയാം, അവിടെ നിന്ന് കപ്പ മേടിക്കാനാണ് പ്ലാൻ. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് കപ്പ മേടിക്കാൻ പോകുന്നത്. ഇതൊരു മലയാളി സ്റ്റോറാണ്, നമുക്ക് അകത്ത് കേട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രഷ് ടു ഡോർ എന്ന് പറഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റിലുള്ള ഒരു സ്ഥലത്ത് വന്നേക്കാണ് കപ്പ എടുക്കാനായിട്ട്. അപ്പം നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്, നാടൻ കപ്പയാണ്. എമ്പി കപ്പ പൊറോട്ട അടിച്ചോ? നാട്ടിലെ അച്ചപ്പമൊക്കെ ഉണ്ട്. അച്ചപ്പത്തിന് 449 ആണ്. മിക്സ്ചർ 449. 449 എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 240-ക്ക് മേലുണ്ട്. എള്ളുണ്ടയ്ക്കൊക്കെ $4, 3.99 ആണ്. അപ്പം അതൊരു 240, നാട്ടിലൊരു 240 റുപ്പീസൊക്കെയാണ്. പരിപ്പ്, ചട്ടിയൊക്കെ ഉണ്ട്.
പപ്പടം, പപ്പടം, പപ്പടം. അങ്ങനെ നമ്മൾ കപ്പയൊക്കെ എടുത്ത് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിക്കാം. കപ്പ ബിരിയാണി, തൈര് സാദം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ആദ്യം കപ്പ തുടങ്ങാൻ, തൈര് സാദം അധികം ടൈം എടുക്കില്ല, കപ്പയൊക്കെ വേവിക്കാനൊക്കെ ടൈം എടുക്കുന്നത്. നമ്മൾ ആദ്യം കപ്പ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാം. ഇത് 1.5 കിലോ കപ്പയാണ് കിട്ടിയത്. നാട്ടിലെ പോലെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് മറ്റേ തൊലി കളയാനൊന്നും വേണ്ട. അപ്പൊ ഇത് വേവിക്കാൻ വെക്കാം. നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഇച്ചിരി ഇത് മാറണമായിരിക്കും അല്ലേ? തണുപ്പ്, ഇത് ഫ്രീസറിൽ ഇരിക്കുന്നതുകൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പൊ അതിന്റെ തണുപ്പ് കുറച്ചു നേരം മാറ്റേണ്ടി വരും. എന്താണ് ഇവിടെ പരിപാടി?
ഇവിടെ ജിഞ്ചർ ഗാർലിക് അണിയനൊക്കെ വെട്ടുന്നു. കുറേ നാളായി കപ്പയും ബിരിയാണിയൊക്കെ ആയിട്ട് കഴിച്ചിട്ട്.
ഓ.
കപ്പ ബീഫ് എന്നൊക്കെ പറയും നാട്ടിൽ. പക്ഷേ ഇതൊരു സൂപ്പർ സാധനമായിരിക്കുമെന്ന് കരുതുന്നു.
ഓ, സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കി വരുമ്പോ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഇത് ഇൻസ്റ്റന്റ് പോട്ടിലെ സവാളയും അതൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീഫൊക്കെ നല്ല കട്ട് ചെയ്ത് നല്ല ചെറിയ പീസസ് ആയിട്ട് അവർ തന്നേക്കുന്നത്. അപ്പം ഞാൻ കേർഡ് റൈസിന് റൈസ് ഇവിടെ റൈസ് കുക്കറിൽ റൈസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയിൽ നമ്മൾ കുറച്ച് വെള്ളം, ഞാൻ റെസിപ്പി ഉണ്ട് കേട്ടോ, ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് കപ്പ ഇങ്ങനെ മുങ്ങി കിടക്കണം എന്നാണ് പറയണത്. ഇത് കാണിച്ചോ, ഇതിൻ്റെ അകത്ത് അടുത്തൊന്ന് കാണിച്ചോ. കപ്പ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിക്കണം. ഓക്കെ, ഇതിന് സെറ്റായി. ഇന്ന് ഹൈ ഫ്ലെയിമിൽ ഒഴിക്കണം. ഇനിയിപ്പം തിളയ്ക്കുന്ന, ലൈക്ക് ഇത് തിളയ്ക്കണം, വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോഴാണ് നമ്മളിത് ഉപ്പിടുന്നത്. അപ്പം ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ലവണ്ണം ഇത് എന്താ വെന്താലേ അതിനൊരു നല്ല സോഫ്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പം ഇതൊന്ന് തിളക്കട്ടെ, നമുക്കത് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇന്ത്യ അത് ബീഫിന്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പാനായിട്ട് കേർഡ് റൈസിനാണ് റൈസ് വെച്ചത്.
കപ്പ ബിരിയാണി വെച്ചിട്ട് കൊറേയായി, കഴിക്കാൻ കൊതിയാവുന്നു.
ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ചുമാണ് കേട്ടോ. അപ്പൊ അവള് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന ഇടയ്ക്ക് വിളിച്ചു. അപ്പം ഇങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന കാണിക്കാൻ.
സ്റ്റേജിലെത്തി.
ഹായ്, നമ്മളിപ്പോൾ കപ്പ ഇൻസ്റ്റന്റ് പോട്ടിലിട്ടു, മസാലയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അത് വേവിച്ചെടുക്കുകയാണ്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
മസാല ബേസ് ഇപ്പോൾ റെഡി ആയതേ ഉള്ളൂ. അപ്പോൾ ബീഫ് ഇടുമ്പോൾ അതിൻ്റേതായ അരോമ അതിനനുസരിച്ച് വരാറുണ്ട്. കുറച്ച് നേരം എടുക്കും.
കൊള്ളാം കൊള്ളാം. നിനക്ക് കപ്പ എനിക്ക് ചെയ്യാനുണ്ട്. Nice nice. നല്ല കുഞ്ഞ് ബീഫ് നമുക്ക് കിട്ടിയ, ഇന്നലെ കട്ട് ചെയ്തിട്ട് കൊള്ളാം. കപ്പ നല്ലോണം ഇങ്ങനെ വേവുന്നുണ്ട്. കപ്പ കുറച്ച് കട്ടിയാണ്, അപ്പൊ അതിച്ചിരി കുറച്ചധികം നേരെ വെച്ച് വേവേണ്ടി വരും. നമ്മൾ എടുത്ത് നോക്കിയപ്പോഴും ആ സ്പോഞ്ച് പരുവായിട്ടില്ല, ഇപ്പോഴും മഞ്ഞ കളറിലോട്ട് വരുന്നില്ല. കുറച്ചധികം കട്ട് ചെയ്യണം, അതിങ്ങനെ വെന്തോണ്ടിരിക്കും കുറെ ടൈം. ബീഫ് റെഡിയാണല്ലോ.
Show you guys all the stuff that's going on before I get into this.
മഞ്ഞ കളർ കാണുമ്പോൾ തന്നെ നമ്മൾ കപ്പ ഏകദേശം വെന്തായിട്ട് മനസ്സിലാവും. അതാണ് ഈ ടെക്സ്ചർ നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയത് കണ്ടോ. അപ്പൊ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. അങ്ങനെ ഇത് കപ്പ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് സവാള വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കപ്പയും ബീഫും കൂടെ നമ്മളത് മെർജ് ചെയ്യണം. അങ്ങനെ ചമ്മന്തി, മറ്റേ ഉള്ളി ചമ്മന്തി ഇല്ലേ, മറ്റേ മുളക് ചമ്മന്തി, ഉള്ളി മുളകൊക്കെ വെച്ചിട്ടുള്ള ചമ്മന്തിക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സവാള അധികം ബ്രൗൺ ആവണ്ടെന്ന് തോന്നുന്നു, ഇതിന് ഇച്ചിരി ഒന്ന് വെന്താ മതിയായിരിക്കും. അപ്പൊ അത് ചെയ്തോണ്ടിരിക്കുകയാണ്. നേരത്തെ റെഡിയാക്കി വെച്ച ചോറ് തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. തൈര് സാദത്തിന് കപ്പയും ബീഫും കൂടെ ഇട്ട് ഇളക്കി നല്ലൊരു ഇതായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഇത് ചോറും തൈരും കൂടെ ഇളക്കി. പിന്നെ വേറെ ഇതില് എണ്ണയിൽ കടുക്, കരിയാപ്പില, 2 റെഡ് ചില്ലി, പിന്നെ നമ്മുടെ മെയിൻ സാധനം ഉലുവ, ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് വരട്ടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഡോറ ഇത് നമ്മുടെ കപ്പ ബിരിയാണി റെഡി?
ലുക്ക് കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഫൈനൽ സ്റ്റേജ് എത്തിയല്ലേ? അങ്ങനെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് തൈര് സാദം ഉണ്ട്, പപ്പടം തൈര് സാദം സെറ്റ്.
നന്നായിട്ടുണ്ട് ഡോറ.
എന്നിട്ടുണ്ടോ? ഇതെല്ലാം കറക്റ്റായി.
എരിവെല്ലാം കറക്റ്റായി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നല്ല. ഇനി നമുക്ക് തൈര് സാദം ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്.
അതെ, പക്ഷെ മറ്റേ ഉപ്പും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇതൊക്കെ തന്നെ ആകുമ്പോൾ നല്ല നല്ല ഹെവിയാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. ഇത് രണ്ടും തന്നെ നല്ല ഹെവിയാണ്. പപ്പടവും തൈര് സാദത്തിന്റെ കൂടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അടുത്ത ട്രിപ്പ് ഞാൻ തൈര് സാദം എടുത്തു കേട്ടോ. തൈര് സാദവും പപ്പടം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് തൈര് സാദം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. റെസിപ്പി നമ്മൾ ഭയങ്കര ആയിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു കുക്കിംഗ് എക്സ്പീരിയൻസ്?
ഓ, നന്നായിരുന്നു. നമ്മൾ
നല്ലായിരുന്നു. നമ്മൾ കുറെ നേരം ഉച്ച എപ്പോഴാ തുടങ്ങിയേ?
രാവിലെ സ്റ്റാർട്ട് ചെയ്തേ ഒരു
രാവിലെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കുറെ നേരം എടുത്തു എന്ന് പറയണ്ട.
അറൗണ്ട് ഒരു 11 to 3 cooking ആയിരുന്നു നമ്മൾ.
അത്രയും തന്നെ കുക്കിംഗ് എടുത്തു. കപ്പയൊക്കെ വേവാൻ കുറച്ച് ടൈം, പിന്നെ ബീഫിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. തൈര് അതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വെറുതെ ഒരു ലൈക്ക് നമുക്കൊരു കപ്പ ബിരിയാണി ക്രേവിങ് വന്ന ലൈക്ക് ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ കപ്പ ബിരിയാണി ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം. തൈര് സാദം പുറത്തൊക്കെ ഉള്ളവർ കുറേ നാളെ കപ്പയൊക്കെ കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. പക്ഷെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ട്രൈ ചെയ്യണം. നമുക്ക് നാട്ടിൽ അതേ ടേസ്റ്റിൽ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.